ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത his eminence കർദിനാൾ ആന്തോണി പൂല പിതാവ് അവരുകളെ, അതുപോലെ തന്നെ നമ്മുടെ പിതാക്കന്മാരായിട്ടുള്ള മാർ ജോസഫ് പെരുന്തോട്ടം, അതുപോലെ തന്നെ സാമുവൽ മാർ ഐറേനിയസ് പിതാവ്, റോഷി അഗസ്റ്റിൻ മന്ത്രി അവറുകൾ, സ്വാമി സച്ചിദാനന്ദ, ശശി തരൂർ എം പി അവറുകൾ, കൊടിക്കുന്നിൽ സുരേഷ് എം പി അവറുകൾ, Job Michael M L A, ഒരുപാട് ആളുകൾ. ഞാൻ പറഞ്ഞ് തുടങ്ങിയപ്പോൾ പിന്നെ ഒരുപാട് സമയം അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് തന്നെ നഷ്ടപ്പെടുമെന്നതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല. ഏതായാലും വലിയ ഒരനുഗ്രഹം, നമ്മുടെ നാടിൻ്റെ നന്മ ലോകത്തെ വിളിച്ചറിയിക്കുന്ന വലിയ ഒരനുഗ്രഹമാണ് മാർ ജോർജ് കർദിനാൾ കൂവക്കാട് അദ്ദേഹം ഈ പദവിയിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളത്. ഞാൻ ആ പേരിൽ തന്നെ എനിക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യം, നമ്മുടെ രാജ്യത്തിന് രാജ്യത്ത് വിവിധ മതാധ്യക്ഷന്മാർ ലോകത്തെ പ്രതിനിധീകരിക്കാറുണ്ട്. പക്ഷേ ഈ പേരിൽ എന്തോ വല്ലാത്തൊരു മലയാളിത്വം, മലയാ മലയാളി തന്മയത്വം ഈ പേരിൽ ഈ പേരിൽ നമുക്ക് ലഭിക്കുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമുള്ള കർദിനാളിനെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രം ഇപ്പോൾ മാത്രമല്ല, അദ്ദേഹം ഈ പദവിയിലേക്ക് എത്തിപ്പെട്ടതിനെ തുടർന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകാലികങ്ങളിൽ, പത്രങ്ങളിൽ വിശേഷിച്ചും എനിക്ക് വായിക്കാൻ സാധിച്ചു. മാർപ്പാപ്പയോട് ചേർന്ന് നിന്നുകൊണ്ട് വലിയ ദൗത്യങ്ങൾ നിർവഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു, വലിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. മാർപ്പാപ്പ എന്ന് പറയുമ്പോൾ ഇവിടെ നേരത്തെ സച്ചിദാനന്ദ സ്വാമി അവരുകൾ പറഞ്ഞതുപോലെ തന്നെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരു എല്ലാത്തരം ജാതി ചിന്തകൾക്കും അതീതമായിട്ടുള്ള ഒരു വലിയ സന്ദേശം ലോകത്ത് അവതരിപ്പിച്ചതുപോലെ തന്നെ എല്ലാത്തരം വിഭാഗീയതകൾക്കും അതീതമായിരുന്നുകൊണ്ട് മനുഷ്യൻ എന്ന അടിത്തറയിൽ നിന്നുകൊണ്ട്, മനുഷ്യന്റെ നന്മ എന്ന അടിത്തറയിൽ നിന്നുകൊണ്ട്, മനുഷ്യന്റെ വിമോചനവും സമാധാനവും എന്ന അടിത്തറയിൽ നിന്നുകൊണ്ട് ലോകത്ത് പ്രവർത്തിക്കുവാൻ സാധ്യമായ വലിയ ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത് എന്നറിഞ്ഞുകൂടാ. ഏതായാലും നമ്മളൊക്കെ ഉപയോഗിക്കാറുള്ള ചില ഭാഷയിലെ നമുക്ക് സംസാരിക്കാൻ കഴിയൂ.
അത്തരത്തിലുള്ള ഒരു വലിയ മാതൃക ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. ഇപ്പോൾ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ കാരണം ഒരുപക്ഷെ കൂവക്കാടച്ഛന് നമുക്കത് പറഞ്ഞു തരാൻ കഴിയും, കൂടുതൽ യാത്രകൾ എങ്ങനെയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നറിഞ്ഞുകൂടാ. പക്ഷേ ഒരു ഘട്ടത്തിൽ വിശേഷിച്ചും അദ്ദേഹം മാർപ്പാപ്പയെ സംബന്ധിച്ചാണ് ഈ സ്ഥാനത്തേക്ക് എത്തിപ്പെട്ട ആ ഘട്ടത്തിലും തുടർന്നുള്ള കാലത്തും ലോകത്തെ എല്ലാ ഇടങ്ങളിലേക്കും, വിശേഷിച്ചും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക്, ദരിദ്ര രാജ്യങ്ങളിലേക്ക് കയറി ചെന്നുകൊണ്ട് അവിടുത്തെ പാവപ്പെട്ട കുഞ്ഞുമക്കളുടെ കൂടെ അദ്ദേഹം സംവദിക്കുന്നു, ആശയവിനിമയം നടത്തുന്നു, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ളത് എന്തോ അത് ചെയ്യുന്നു. അങ്ങനെയൊക്കെ നിരന്തരമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ലോകത്തെവിടെ സംഘർഷങ്ങളുണ്ടായാലും അവിടെയൊക്കെ സമാധാനത്തിൻ്റെ നീരുറവയായി മാറുവാൻ മാർപ്പാപ്പ ശ്രമിക്കുന്നു എന്നൊക്കെ നമുക്കറിയാം. ആ മാർപ്പാപ്പയോട് ഏറെ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ അറിയുമ്പോൾ കൂവക്കാട് പിതാവിനെ സംബന്ധിച്ചിടത്തോളം, കൂവക്കാട് കർദിനാളിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നമ്മുടെ മലയാള നാടിൻ്റെ ഒരു ഗ്രാമത്തിൽ നിന്നും നമുക്ക് വലിയൊരു വ്യക്തിത്വത്തെ ലഭിച്ചു എന്നുള്ളതാണ് നമ്മെ സന്തോഷിപ്പിക്കുന്ന ഘടകം എന്ന് പറയുന്നത്. സ്വാമിജി നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു മാർപ്പാപ്പയുണ്ടാവണം, അത് ആഗ്രഹമാണ്. അതൊക്കെ നമുക്ക് എന്തും ആഗ്രഹിക്കാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. പക്ഷേ ഇപ്പോൾ തന്നെ അദ്ദേഹം മാർപ്പാപ്പയുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ആ ദൗത്യത്തിന്റെ കാതലായ പങ്കാളിത്തം ഭരണനിർവഹണ കാര്യങ്ങളിലടക്കം ഞാൻ വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, കർദിനാൾമാർക്ക് മാർപ്പാപ്പയെ ശക്തിപ്പെടുത്തുവാൻ സാധിക്കും എന്നതുകൂടി അതിൻ്റെ ഒരു മനോഹാരിതയാണ്. സൗഹൃദമാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. ഞാനിവിടെ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് ഓർമ്മ വരുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ഈ ചങ്ങനാശ്ശേരി അതിരൂപതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കൊക്കെ അറിയാം, തലസ്ഥാന നഗരിയിൽ ഈ അതിരൂപതയുടെ അഭിമാന സ്തംഭമായി നിലനിൽക്കുന്ന ലൂർദ് പള്ളി, ആ ലൂർദ് പള്ളിയിലെ വ്യത്യസ്തരായിട്ടുള്ള പുരോഹിതന്മാർ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഈ ചങ്ങനാശ്ശേരി അതിരൂപത മാർപ്പാപ്പയുടെ എന്താണ് നിയുക്തരായിട്ട്, അതല്ലെങ്കിൽ ഈ അതിരൂപയുടെ പ്രതിനിധികളായി അവിടെ നിയോഗിക്കുന്ന നമ്മുടെ ബഹുമാന്യരായ ഫാദേഴ്സ്, സോണി അച്ഛൻ അടക്കമുള്ള നമ്മുടെ അച്ഛന്മാര്, അവിടെ അവരെയൊക്കെ അവരോടൊക്കെയുള്ള സൗഹൃദം എപ്പോഴും സോണി അച്ഛനൊക്കെ എനിക്കറിയാം, രണ്ടായിരത്തി രണ്ട് മുതൽ തന്നെ പാളയം ജുമാ മസ്ജിദിലുള്ള ഇമാമുമാരുമായിട്ടുള്ള നിരന്തര ബന്ധമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അവരുടെ അടുക്കിലേക്ക് വിവിധങ്ങളായിട്ടുള്ള സമ്മാനങ്ങളുമായിട്ട് പോവുകയും അതുപോലെ തന്നെ തിരിച്ചും ലൂർദ് പള്ളിയിൽ പലപ്പോഴും ദുക്റാന സംഗമത്തിൽ എനിക്ക് നമ്മുടെ ബഹുമാന്യനായ തറയിൽ പിതാവിൻ്റെ കൂടെ പല വേദികളിലും സംഗമിക്കുവാൻ സാധിച്ചു. അവിടെ മാത്രമല്ല, വിവിധങ്ങളായിട്ടുള്ള വേദികളിൽ അവിടെ വെച്ചൊക്കെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മനോഹരമായിട്ടുള്ള ആശയ സംവാദങ്ങൾ, അതായത് ശ്രീനാരായണ ഗുരു പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അറിയാനും അറിയിക്കാനും വേണ്ടിയുള്ള സംവാദങ്ങൾ, ജയിക്കാനും തോൽപ്പിക്കാനും വേണ്ടിയല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയുള്ള സംവാദങ്ങൾ, ക്രിയാത്മക സംവാദങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. നല്ല സ്നേഹ സംവാദങ്ങൾ, സൗഹൃദ സംവാദങ്ങൾ, അതോടൊപ്പം തന്നെ സാഹോദര്യം, അതോടൊപ്പം തന്നെ ജനങ്ങളിലേക്ക് ചേർന്ന് നിൽക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. എത്ര മനോഹരമാണ് ആ വചനം. പിന്നീട് വന്ന മഹാമനീഷികൾ ആ വചനത്തെ ശക്തിപ്പെടുന്ന പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിലും ശ്രീനാരായണ ഗുരുവാണെങ്കിലും ലോകത്ത് വന്ന മഹാമനീഷികൾ ആ വചനത്തെ ശക്തിപ്പെടുത്തുന്ന ധാരാളം വചനങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ചേർന്ന് നിൽക്കൽ മാത്രമല്ല, ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കർദിനാൾ പദവി അടക്കമുള്ള എല്ലാ പദവികളും കേവലം അലങ്കാരമായിട്ടല്ല മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കൂവക്കാട് അച്ഛനടക്കമുള്ള, അതല്ലെങ്കിൽ നമ്മുടെ ആർച്ച് ബിഷപ്പുമാരടക്കമുള്ള പിതാക്കന്മാർ ഇതിനെ കാണുന്നത് ഭാരവാഹിത്വം, വലിയൊരു ഭാരം തലയിൽ വഹിക്കുക, വലിയൊരു ഉത്തരവാദിത്തം തലയിൽ വഹിക്കുക എന്ന അർത്ഥത്തിൽ തന്നെയാണ് അവരെ ഉത്തരവാദിത്തങ്ങളെയെല്ലാം കാണുന്നത്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ വിശേഷിച്ചും ലോകത്ത് സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ, പശ്ചിമേഷ്യയിൽ ആ സംഘർഷങ്ങളുണ്ട്. നമുക്കറിയാം, റഷ്യയും യുക്രൈനും അടക്കമുള്ള രാജ്യങ്ങൾക്കിടയിൽ സംഘർഷങ്ങളുണ്ട്. ഇവിടെ ലോ ഐക്യരാഷ്ട്രസഭ പോലുള്ള വലിയ വേദികൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ ആ വേദികൾ ഉള്ളതോടൊപ്പം തന്നെ ആ വേദികളൊക്കെ നിർവഹിക്കുന്ന, അതല്ലെങ്കിൽ അതിനേക്കാൾ ശക്തമായിട്ടുള്ള സമാധാന ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ മാർപ്പാപ്പയുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇനിയും ശക്തമായി നമ്മുടെ കൂവക്കാട് പിതാവിന് സാധ്യമാവട്ടെ എന്നുള്ളതാണ് എൻ്റെ ആശംസ. സഹോദരങ്ങളെ, ആധുനിക യുഗത്തിൽ നമ്മുടെ ദൗത്യമെന്ന് പറയുന്നത്, ഒരിക്കൽ ഞാൻ കെ സി ബി സിയുടെ ഒരു പരിപാടിയിൽ സംഗമിച്ചപ്പോ ആ പരിപാടിയുടെ ഒരു മുദ്രാവാക്യമെന്ന് പറയുന്നത് ബ്രിഡ്ജിങ് കമ്മ്യൂണിറ്റീസ് ബിൽഡിംഗ് കൾച്ചേഴ്സ് എന്നതായിരുന്നു. എനിക്കത് വളരെ മനോഹരമായിട്ട് തോന്നി. എന്ന് പറഞ്ഞാൽ എന്താ? ബ്രിഡ്ജിങ് കമ്മ്യൂണിറ്റീസ്, സമൂഹങ്ങൾക്കിടയിൽ പാലമുണ്ടാക്കുക എന്നുള്ളതാണ്. സമൂഹങ്ങൾക്കിടയിൽ പാലമുണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ബിൽഡിംഗ് കൾച്ചേഴ്സ്, അങ്ങനെ സംസ്കാരങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. സമൂഹങ്ങൾക്കിടയിൽ പാലം ആവശ്യമാണ്. എനിക്ക് അബ്രഹാം പ്രവാചകന്റെ ഒരു വചനമാണ് ഓർമ്മ വരുന്നത്. അബ്രഹാം പ്രവാചകൻ എന്ന് പറഞ്ഞാൽ സെമറ്റിക് മതങ്ങളുടെ മുഴുവൻ ആദർശ പിതാവായിട്ട് അവർ ഉയർത്തിക്കാണിക്കുന്നത്, അത് ജൂതമതമാണെങ്കിലും ക്രൈസ്തവ മതമാണെങ്കിലും ഇസ്ലാമാണെങ്കിലും എല്ലാവരുടെയും ആദർശ പിതാവായി ഉയർത്തിക്കാണിക്കുന്ന അബ്രഹാം പ്രവാചകന്റെ ഒരു വചനം വിശുദ്ധ ഖുർആനിലുണ്ട്. എന്താണ് ആ വചനത്തിന്റെ പരിഭാഷ? ഇപ്രകാരമാണ്: നാഥാ, ദൈവഭക്തന്മാർക്ക് എന്റെ സന്താനങ്ങളെ നായകന്മാരാക്കി മാറ്റണമേ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ കർദിനാൾ കൂവക്കാട് പിതാവിന്റെ ഈ സ്ഥാനാരോഹണം വരുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് ആ ഒരു വചനം കൂടിയാണ്. ദൈവഭക്തന്മാരുടെ, ദൈവസ്നേഹികളുടെ ദൈവസ്നേഹികളുടെ നായകൻ എന്നുള്ള അതാവാനുള്ള പ്രാർത്ഥന പ്രവാചകന്മാരും മഹാമനീഷികളും ചരിത്രത്തിൽ നടത്തിയിട്ടുണ്ട്. ദൈവത്തിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ മനുഷ്യനിലേക്ക് ചേർന്ന് നിൽക്കുക എന്നൊരു വലിയ കാര്യമുണ്ട്. മാർപ്പാപ്പയുടെ ഒരു വാക്കായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം അത് എപ്പോ പറഞ്ഞതാണ് എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരുപാട് ഒരുപാട് വിപ്ലവ സന്ദേശങ്ങളിൽ വരുന്ന ഒരു വിപ്ലവ സന്ദേശമായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്, നിന്റെ ഫ്രിഡ്ജിൽ നീ സൂക്ഷിച്ചു വെക്കുന്ന ഭക്ഷണം നിന്റേതല്ല എന്നുള്ളതാണ്. എനിക്ക് ഏറെ ആകർഷകമായി തോന്നിയ ആ വാക്ക്. നിന്റെ ഫ്രിഡ്ജിൽ എപ്പോഴാണ് നമ്മുടെ ഫ്രിഡ്ജിൽ ഭക്ഷണം സൂക്ഷിച്ചു വെക്കാൻ പാടില്ല എന്നൊന്നുമല്ല അപ്പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ അതൊരു വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. അതായത് നിനക്ക് ഭക്ഷണം മിച്ചമാകുമ്പോഴാണല്ലോ നിന്റെ ഫ്രിഡ്ജിൽ നീ ഭക്ഷണം സൂക്ഷിച്ചു വെക്കുന്നത്. പക്ഷേ നീ നിനക്ക് മിച്ചമാവുന്നത് നിന്റെ അയൽക്കാരനായ പാവപ്പെട്ടവനെ കൊടുക്കാൻ നീ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് പാവപ്പെട്ടവരിലേക്ക് ചേർന്ന് നിൽക്കുക, പാവപ്പെട്ടവരിലേക്ക് സമ്പന്നരെ, മനുഷ്യരെ കൂടുതൽ ചേർത്തി നിർത്തുക എന്ന വലിയ ക്രിസ്തീയ സന്ദേശമെന്ന് മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ മതങ്ങളുടെയും ഈ പറയുന്ന എല്ലാ മതാതീത സന്ദേശങ്ങളുമെല്ലാം തന്നെ ഉയർത്തിക്കാണിക്കുന്നത് മനുഷ്യരിലേക്ക് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന വലിയ ആശയമാണ്. അത് മനോഹരമായി പ്രാവർത്തികമാക്കുവാൻ മാർ ജോർജ് കർദിനാൾ കൂവക്കാട് പിതാവിന് സാധ്യമാവട്ടെ. വളരെ ഭംഗിയായി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനേക്കാൾ മനോഹരമായി, അതിനേക്കാൾ കൂടുതൽ ലോകത്തിന് ദൃശ്യവും മാതൃകയുമാവുന്ന രീതിയിൽ അതിനെ ഇനിയും അവതരിപ്പിക്കുവാൻ, ജീവിതം കൊണ്ട് പ്രാവർത്തികമാക്കുവാൻ ജഗദീശ്വരൻ അദ്ദേഹത്തെ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ച ഇതിന്റെ സംഘാടകർക്ക്, വിശേഷിച്ചും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.